പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസത്തെ kshema pension നിലമ്പൂർ വോട്ടെടുപ്പിന് മുൻപ് നൽകാൻ സർക്കാർ നീക്കം. എല്ലാ മാസവും അവസാന ആഴ്ചയിലാണ് kshema pension നൽകാറുള്ളത്. നിലമ്പൂരിൽ 19-ന് വോട്ടെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് അക്കൗണ്ടുകളിൽ പണമെത്തിക്കാനാണ് ശ്രമം. kshema pension വാങ്ങുന്ന പാവപ്പെട്ടവരെ കൈക്കൂലി വാങ്ങുന്നവരാക്കി അപമാനിച്ചുവെന്ന് ആരോപിച്ച് ഭരണപക്ഷവും പ്രതിപക്ഷവും പ്രതിരോധവുമായി മുമ്പോട്ട് പോകുന്നതിനിടെയാണ് നിലമ്പൂർ വോട്ടെടുപ്പിന് മുൻപ് ഈ മാസത്തെ kshema pension നൽകാൻ ധനവകുപ്പ് ഒരുങ്ങുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി അതത് മാസത്തെ kshema pension സർക്കാർ മുടക്കമില്ലാതെ നൽകുന്നുണ്ട്. മാസത്തെ അവസാന ആഴ്ചയിലാണ് വിതരണം നടക്കാറ്. പക്ഷേ ഈ മാസം മൂന്നാം ആഴ്ചയിൽ തന്നെ, അതായത് നിലമ്പൂരിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തുന്ന 19-ന് മുൻപ് kshema pension വീടുകളിലും അക്കൗണ്ടുകളിലും എത്തണമെന്നാണ് സർക്കാർ താൽപര്യം. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ നിലമ്പൂർ മണ്ഡലത്തിലെ ഗുണഭോക്താക്കൾക്ക് വോട്ടെടുപ്പിന് മുൻപ് പെൻഷൻ എത്തിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതി സർക്കാർ തേടും. കഴിഞ്ഞ മാസം ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് 2 മാസത്തെ kshema പെൻഷനാണ് സർക്കാർ നൽകിയത്. ഇനി 2 മാസത്തെ കുടിശ്ശിക മാത്രമാണ് ബാക്കിയുള്ളത്. അവ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് കൊടുത്തു തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഏതായാലും നിലമ്പൂരിലെ വോട്ടെടുപ്പിന് തൊട്ടുമുൻപ് പെൻഷൻ നൽകിയാൽ കൈക്കൂലി ആരോപണം സാധൂകരിക്കപ്പെട്ടതായി UDF അവകാശപ്പെടുമോയെന്ന് കണ്ടറിയണം. അവകാശപ്പെട്ടാലും ഇല്ലെങ്കിലും അവസാനഘട്ട പ്രചാരണം കൊഴുപ്പിക്കാനുള്ള മരുന്നായി kshema പെൻഷനെ ഇടതുമുന്നണി ഉപയോഗിക്കും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.